പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാവി പുസ്തകം പ്രകാശനം ചെയ്തു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
കേരളത്തിലെ പാഠ്യപദ്ധതി പരിഷ്കരണ ശ്രമങ്ങളിലെ പങ്കാളിയും ദീർഘകാലം പാഠപുസ്തക സമിതി അംഗം, അധ്യാപക പരിശീലകൻ, സംസ്ഥാന കോർ റിസോഴ്സ് ഗ്രൂപ്പ് അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ച പയ്യന്നൂരിലെ പി പ്രേമചന്ദ്രൻ മാസ്റ്റർ രചിച്ച് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാവി പുസ്തക പ്രകാശനവും സെമിനാറും നടന്നു.
മാറുകയും മറ്റെല്ലാം നമ്മൾ നിശ്ചയിക്കുന്ന ഒരു പൊതുബോധത്തിനൊപ്പത്തിൽ പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അവിടെയാണ് പത്രങ്ങളും നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ സോഷ്യൽ മീഡിയയും ഒക്കെ ചേർന്നുകൊണ്ട് നിർമ്മിച്ചെടുക്കുന്ന ഉന്നത വിദ്യാഭ്യാസത്തിനെ കുറിച്ചുള്ള ഒരു പുതിയ നരേറ്റീവ് എന്ന് പറയുന്നത്.
പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ എം ആർ മഹേഷ് സ്വാഗതവും എ വി പവിത്രൻ മോഡറേറ്ററുമായി നടന്ന സെമിനാർ ഡോക്ടർ ഇ വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസം വളരെ പഴഞ്ചനാണ്. എല്ലാ കുട്ടികളും പുറത്തേക്ക് പോവുകയാണ്, ക്ലാസ് മുറികളിൽ കുട്ടികളുടെ എണ്ണം കുറയുന്നു. വലിയ വർത്തമാനങ്ങളാണ്. ഈ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പത്രസ്ഥാപനങ്ങൾക്കും വിദേശ റിക്രൂട്ട്മെന്റ് ഏജൻസികളുമായിട്ട് വളരെ കൃത്യമായിട്ടുള്ള ടൈപ്പ്.
Doctor P K Thilak, doctor Ninitha Kanichery, K T Dinesh, doctor M Balan എന്നിവർ പൊതുവിദ്യാഭ്യാസത്തിന്റെ വിവിധ മേഖലകളെക്കുറിച്ച് സംസാരിച്ചു.
അക്കാദമിക് ആയിട്ടുള്ള സ്വയംഭരണം എന്ന് പറയുന്നത് ഒരു നിലയ്ക്കും സർവകലാശാലകൾക്കില്ല. സ്വയംഭരണം ഉള്ളത് ഈ പറയുന്നത് പോലെ നടത്തിപ്പ് രീതികളിൽ മാത്രമാണ്, മാനേജ്മെന്റിൽ മാത്രമുള്ള ഓട്ടോണമസ് ആയിട്ട് മാറുകയും മറ്റെല്ലാം നമ്മൾ നിശ്ചയിക്കുന്ന ഒരു പൊതുബോധത്തിനൊപ്പത്തിൽ പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അവിടെയാണ് പത്രങ്ങളും നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ സോഷ്യൽ മീഡിയയും ഒക്കെ ചേർന്നുകൊണ്ട് നിർമ്മിച്ചെടുക്കുന്ന ഉന്നത വിദ്യാഭ്യാസത്തിനെ കുറിച്ചുള്ള ഒരു പുതിയ നരേറ്റീവ് എന്ന് പറയുന്നത്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസം വളരെ പഴഞ്ചനാണ്. എല്ലാ കുട്ടികളും പുറത്തേക്ക് പോവുകയാണ്, ക്ലാസ് മുറികളിൽ കുട്ടികളുടെ എണ്ണം കുറയുന്നു. വലിയ വർത്തമാനങ്ങളാണ്. ഈ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പത്രസ്ഥാപനങ്ങൾക്കും വിദേശ റിക്രൂട്ട്മെന്റ് ഏജൻസികളുമായിട്ട് വളരെ കൃത്യമായിട്ടുള്ള ടൈപ്പുകളുണ്ട്. നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ സാന്താ മോണിക്ക പരിപാടി നടത്തുന്നത് ഏതെങ്കിലും ഒരു പത്രത്തിന്റെ സഹായത്തോടെ ആയിരിക്കും. ഇനി അപ്പൊ ഞാൻ എല്ലാത്തിന്റെയും പേരൊന്നും പറഞ്ഞില്ല, എനിക്ക് എല്ലാത്തിന്റെയും പേര് കൃത്യമായിട്ട് അറിയില്ല. ഓരോ വിദേശ റിക്രൂട്ട്മെന്റ് ഏജൻസി, വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്ന ഓരോ ഏജൻസിക്കും കൃത്യമായിട്ടൊരു പത്രത്തിന്റെ കൂടി സഹായമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടായിരിക്കും?
തുടർന്ന് കെ രാമചന്ദ്രൻ സ്വാഗതവും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ എം സത്യൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ ഡോക്ടർ പി പവിത്രൻ പുസ്തകം പ്രകാശനം ചെയ്തു. ഡോക്ടർ പി കെ ഭാഗ്യലക്ഷ്മി പുസ്തകം ഏറ്റുവാങ്ങി.
കേരളത്തിന്റെ ബ്യൂറോക്രസി കൊടുത്ത ഒരു താമ്രപത്രം ഇപ്പോഴും പ്രേമന്റെ കയ്യിലുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഈ പുസ്തകവുമായിട്ട് തട്ടിലപ്പുറം ഇപ്പുറം വെച്ച് തൂക്കുന്ന വളരെ നന്നായിരിക്കും. സിവിൽ സമൂഹത്തിന്റെ ഭാഗമായി രൂപപ്പെടേണ്ട ഒരു ആശയ സംഹിത, അത് അക്കാദമി മണ്ഡലത്തിൽ പ്രതിഫലിച്ച് അതിനെ തിരുത്തുന്ന ഒരു പ്രക്രിയ നമ്മൾ വിദ്യാഭ്യാസ പരിഷ്കരണം എന്ന് പറയാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ പുരോഗതി എന്ന് പറയാം. ഇവിടെ വിദ്യാഭ്യാസ പരിഷ്കരണത്തിന് വേണ്ടി ശ്രമിച്ച ആള് ബ്യൂറോക്രസി തന്നെ അടിച്ചിരുത്തുന്ന ഒരു പ്രക്രിയ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച വലിയ ചർച്ചകൾ നടത്തുന്നത്. ഇത് കൊളോണിയൽ സമൂഹങ്ങളിൽ സംഭവ മാത്രം സംഭവിക്കുന്ന ഒരു പ്രക്രിയ.
പൊതുമണ്ഡലത്തിന്റെ അകത്തുനിന്ന് വരുന്ന കാര്യങ്ങളാണ് രാഷ്ട്രീയ സമൂഹത്തെ ഉൾപ്പെടെ തിരുത്തുന്ന ശക്തിയായിട്ട് മാറേണ്ടത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ ഇടപെടലുകളും പരിഷ്കരണങ്ങളും പരാജയപ്പെട്ടത് കേരളത്തിൽ ശക്തമായ ഒരു സിവിൽ സമൂഹം ഇല്ലാത്തതാണ്. ഞാൻ ഈ പയ്യന്നൂരിനെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ ഒരു ഒറ്റയാളായിട്ട്, കേസരിയുടെ ഭാഷയിൽ പറഞ്ഞാൽ സമുദായത്തിലെ വിഷന്തീനിയായിട്ട് നിൽക്കുന്ന ഒരാളോടൊപ്പം ഇത്രയും ഐക്യദാർഢ്യത്തോടു കൂടി ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഈ മണ്ണ് നിന്നതിനോടുള്ള ഒരു ഒരു ഐക്യദാർഢ്യം ഞാൻ പ്രഖ്യാപിക്കുകയാണ്. കാരണം നമുക്കറിയാം, സംഘടിത പ്രസ്ഥാനങ്ങൾ പരാജയപ്പെട്ടാലും ആനന്ദിന്റെ നോവലില് അദ്ദേഹത്തിന്റെ അഭയാർത്ഥികൾ ആൾക്കൂട്ടത്തിൽ അറിയാം, ആൾക്കൂട്ടത്തിൽ പ്രസ്ഥാനങ്ങൾ മുഴുവൻ പരാജയപ്പെടുന്നു. അത് കഴിഞ്ഞ് മരണ സർട്ടിഫിക്കറ്റിൽ പ്രസ്ഥാനങ്ങൾ മുഴുവൻ പരാജയപ്പെട്ടപ്പോഴും ബാക്കിയാകുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയും എന്നതുപോലെ പ്രസ്ഥാനങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ പരാജയപ്പെടുമ്പോഴും അതിനെ തിരുത്താൻ സന്നദ്ധരായിട്ട് നിൽക്കുന്ന വ്യക്തികളിലാണ് ചില ഘട്ടങ്ങളിൽ, എപ്പോഴും ഞാൻ പറയുന്നത്, ചില ഘട്ടങ്ങളിൽ സാമൂഹ്യ പുരോഗതിയുടെ പ്രകാശം ബാക്കിയാവുന്നത്. ആ നിലയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ പരിഷ്കരണത്തിന്റെ അകത്ത് ബാക്കിയായിരിക്കുന്ന ഒരു വെളിച്ചമാണ് പ്രേമചന്ദ്രൻ. അതുകൊണ്ടാണ് ഈ തീവണ്ടിയുടെ ഈ അവസാനത്തെ സന്ദർഭത്തിൽ ഞാനിവിടെ വന്ന് നിൽക്കുന്നത്.
T I Madhusoodanan M L A, C V Balakrishnan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കെ വി മണികണ്ഠദാസ് പുസ്തക പരിചയവും പി പ്രേമചന്ദ്രൻ മറുമൊഴിയും ഭാഷാ institute editorial assistant M U Praveen നന്ദിയും പറഞ്ഞു. വിദ്യാഭ്യാസ വിഷയത്തിൽ ആനുകാലികങ്ങളിൽ നിരന്തരം എഴുതുന്ന പ്രേമചന്ദ്രൻ മാസ്റ്റർ വിദ്യാഭ്യാസ ലേഖനത്തിനുള്ള കേരള സർക്കാരിന്റെ മാധ്യമ പുരസ്കാരവും മികച്ച വിദ്യാഭ്യാസ പ്രബന്ധത്തിനുള്ള അധ്യാപക ലോകം അവാർഡും നേടിയിട്ടുണ്ട്. സിനിമകളെ ആധാരമാക്കിയുള്ള ആകാശത്തേക്കുള്ള വാതിലുകൾ, കേരള സർക്കാരിന്റെ മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ച കാമനകളുടെ സാംസ്കാരിക സന്ദർഭങ്ങൾ എന്നിവയുടെ കർത്താവ് കൂടിയാണ് പ്രേമചന്ദ്രൻ മാസ്റ്റർ. VADAKKAN VARTHAKAL - NEWS bureau, പയ്യന്നൂർ.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and eye clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.